നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ന്യൂയോർക്കിലെ ഐക്യരാഷ്ട്രസഭ ആസ്ഥാനത്തേക്കുള്ള സന്ദർശനവും തുടർന്ന് അദ്ദേഹം നടത്തിയ പ്രസംഗവും വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചുവെങ്കിലും പ്രസംഗത്തിന് മുമ്പുള്ള സമയവും സാഹചര്യങ്ങളും അദ്ദേഹത്തിന്റെ പ്രസംഗം പോലെ തന്നെ ചർച്ച ചെയ്യപ്പെടുകയാണ്. പെട്ടെന്ന് നേരിട്ട ഈ അപ്രതീക്ഷിത സാങ്കേതിക പ്രശ്നം വാർത്തകളിൽ ഇടം നേടിയത് നിമിഷ നേരം കൊണ്ടാണ്. ലോക നേതാക്കളെ അഭിസംബോധന ചെയ്യാൻ വേദിയിലെത്തിയ അദ്ദേഹത്തിന് ഒരു മോശം ടെലിപ്രോംപ്റ്ററും ഒരു മോശം എസ്കലേറ്ററും ഉൾപ്പെടെ രണ്ട് വെല്ലുവിളികളെയാണ് നേരിടേണ്ടി വന്നത്. പ്രസംഗം ആരംഭിക്കാൻ തയ്യാറെടുക്കുന്നതിനിടെ ടെലിപ്രോംപ്റ്റർ പ്രവർത്തിക്കാത്തത് അദ്ദേഹത്തെ അല്പം അസ്വസ്ഥനാക്കിയെങ്കിലും ആ സാഹചര്യം ഒരു തമാശയായി അവതരിപ്പിച്ച് trumb മുന്നോട്ട് പോയി. ഐക്യരാഷ്ട്രസഭാ സന്ദർശന വേളയിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്തെന്ന് ചോദിച്ചാൽ, trumb പ്രസംഗിക്കാൻ പോകുമ്പോൾ അദ്ദേഹം കയറിയ എസ്കലേറ്റർ പെട്ടെന്ന് നിന്നു. പകരം അദ്ദേഹത്തിന് മുകളിലേക്ക് നടക്കേണ്ടി വന്നു. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന തന്റെ പ്രസംഗത്തിന് മുന്നോടിയായി ട്രംപും മെലാനിയയും ഒരുമിച്ച് UN മന്ദിരത്തിലെത്തി. ഫോട്ടോഗ്രാഫർമാർ ചിത്രങ്ങൾക്കായി വിളിക്കുമ്പോൾ വെളുത്ത പാന്റും സൂട്ടും ധരിച്ച പ്രഥമ വനിത അദ്ദേഹത്തിന്റെ അരികിലൂടെ നടന്നു. trumb പുഞ്ചിരിച്ച് പെട്ടെന്ന് ഒരു നന്ദി പറഞ്ഞു. തുടർന്ന് എസ്കലേറ്ററിൽ കയറുകയും നിമിഷങ്ങൾക്ക് ശേഷം അത് നിശ്ചലമായി. മെലാനിയ ഉടൻ തന്നെ എസ്കലേറ്ററിലൂടെ നടന്നു. trumb പിന്നാലെ നടന്നു. പകരം അവരുടെ സഹായികളും അവരോടൊപ്പം ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരും പടികൾ കയറാൻ തീരുമാനിച്ചു. ഇതുകൂടാതെ trumb പൊതുസഭയിൽ വേദിയിലെത്തിയപ്പോൾ മറ്റൊരു പ്രശ്നവും ഉയർന്നു വന്നു. അദ്ദേഹത്തിന്റെ ടെലിപ്രോംപ്റ്ററിന്റെ പ്രവർത്തനം തുടക്കത്തിൽ തന്നെ നിലച്ചു. പിന്നീട് അത് ഉപയോഗിക്കാതെ തന്നെ അദ്ദേഹം സംസാരിക്കാൻ തുടങ്ങാൻ നിർബന്ധിതനായി. ടെലിപ്രോംപ്റ്റർ പ്രവർത്തിക്കാൻ ഉത്തരവാദിയായ വ്യക്തി വലിയ കുഴപ്പത്തിലാണ് എന്ന് അദ്ദേഹം തമാശയായി പറഞ്ഞു. ടെലിപ്രോംപ്റ്റർ പ്രവർത്തിക്കാത്തതിനാൽ ടെലിപ്രോംപ്റ്റർ ഇല്ലാതെ ഈ പ്രസംഗം നടത്തുന്നതിൽ എനിക്ക് വിരോധമില്ല എന്നാണ് trump സമ്മേളനത്തോട് പറഞ്ഞത്. അതേസമയം എസ്കലേറ്റർ അപകടത്തിൽ അന്വേഷണം വേണമെന്നാണ് വൈറ്റ് ഹൗസ് ആവശ്യപ്പെട്ടത്. സംഭവത്തിൽ White House press secretary Karoline Leavitt രോഷം പ്രകടിപ്പിച്ച് രംഗത്ത് വന്നു. എസ്കലേറ്ററിന്റെ പ്രധാന നിയന്ത്രണ സംവിധാനത്തിന്റെ പരിശോധനയിൽ എസ്കലേറ്ററിന്റെ മുകളിൽ കോം സ്റ്റെപ്പിലെ ബിൽറ്റ് ഇൻ സുരക്ഷാ സംവിധാനം പ്രവർത്തനക്ഷമമായതിനു ശേഷം അത് നിലച്ചതായി കണ്ടെത്തിയതായി UN വക്താവ് സ്റ്റീഫൻ ഡുജാറിക് പറഞ്ഞു. മെലാനിയ ട്രംപുമായുള്ള തന്റെ പ്രവേശനം പകർത്താൻ ട്രംപിന്റെ വീഡിയോഗ്രാഫർ എസ്കലേറ്ററിലൂടെ പിന്നിലേക്ക് നീങ്ങുകയായിരുന്നു എന്നാണ് അദ്ദേഹം റോയിട്ടേഴ്സിനോട് പറഞ്ഞത്. അതേസമയം തന്റെ പ്രസംഗത്തിനിടെ trump മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ന്യൂയോർക്കിലെ വളരെ വിജയകരമായ ഒരു റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പറായ താൻ ഈ ഐക്യരാഷ്ട്രസഭാ സമുച്ചയത്തിന്റെ നവീകരണത്തിനും പുനർനിർമ്മാണത്തിനു വേണ്ടി ലേലം വിളിച്ചിരുന്നു. പുനർനിർമ്മാണം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടെ $500 മില്യൺ പണി നടത്താമെന്ന് ആ സമയത്ത് അദ്ദേഹം വാഗ്ദാനം ചെയ്തതായും അത് മനോഹരമായിരിക്കുമെന്നും trump പറഞ്ഞു. ഒരു വലിയ ആഗോള വേദിയിലെ സാങ്കേതിക പ്രശ്നങ്ങളെ പോലും രാഷ്ട്രീയ വാദപ്രതിവാദങ്ങൾക്കുള്ള അവസരമായി മാറ്റുന്ന ട്രംപിന്റെ ശൈലിയാണ് ഇവിടെ പ്രകടനമായത്. ഈ സംഭവങ്ങൾ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ശൈലിയിലും UN പോലുള്ള അന്താരാഷ്ട്ര സംഘടനകളോടുള്ള അദ്ദേഹത്തിന്റെ നിലപാടുകളും വീണ്ടും പൊതുചർച്ചകൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. News desk Tatwamayi TV.